ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. സൂപ്പർ സ്റ്റാറിന്റെ മകൻ യുവ സൂപ്പർ സ്റ്റാർ, പക്ഷേ നാക്കുപിഴച്ചു. നായികമാരുടെ ശരീരം ചെറുമെത്തയാണ് പോലും. നടിമാരെ അപമാനിച്ചെന്ന വിവാദം ബോളിവുഡിലും കത്തിപ്പടരുന്നു. ടൈഗർ ഷറോഫാണ് വിവാദത്തിൽ പെട്ടിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ ജാക്കി ഷറോഫിന്റെ മകനാണ് ടൈഗർ ഷറോഫ്. ഒപ്പം അഭിനയിക്കുന്ന നായികമാരുടെ ശരീരത്തെ മെത്തയുമായി ഉപമിച്ചതാണ് ടൈഗർ ഷറോഫിന് വിനയായത്. പരാമർശത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വൻ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. പുതിയ ചിത്രമായ മുന്ന മിഷേലിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ടൈഗർ വിവാദ പരാമർശം നടത്തിയത്. നായികമാരുടെ ശരീരത്തെ മെത്ത എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മുംബൈ മീറ്റിനാണ് ടൈഗർ അഭിമുഖം നൽകിയത്. മുൻനിര നായികമാർക്കൊപ്പം അഭിനയിക്കാത്തതിൽ ഞാനൊരിക്കലും നിരാശപ്പെട്ടിട്ടില്ല. ശ്രദ്ധ കപൂറിനെയും ജാക്ലിൻ ഫെർണാണ്ടസിനെയും പോലുള്ള സുന്ദരികളായ നായികമാർക്കൊപ്പം ഞാൻ അഭിനയിച്ചു. സിനിമയുടെ കാസ്റ്റിംഗിൽ ഞാൻ ഇടപെടാറില്ല. എനിക്ക് സമീപമുള്ള ചെറുമെത്തയെക്കുറിച്ച് ചിന്തിക്കാറില്ല. തിരക്കഥയും എൻ്റെ കഥാപാത്രവുമാണ് പ്രധാനം. നായികമാരുടെ ശരീരത്തെ ടൈഗർ ഷറോഫ് ചെറുമെത്ത എന്ന് വിശേഷിപ്പിച്ചതാണ് വിവാദമായത്. പാഡിംഗ് എന്ന വാക്കാണ് ഇതിനായി നടൻ ഉപയോഗിച്ചത്. ഏറ്റവും സെക്സിയായ വാക്കാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടാണ് ചില സ്ത്രീ സംഘടനകൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വിവാദത്തോട് ജാക്ലിൻ ഫെർണാണ്ടസോ ശ്രദ്ധ കപൂറോ പ്രതികരിച്ചിട്ടില്ല. ബാഗി എന്ന ചിത്രത്തിലാണ് ശ്രദ്ധയും ടൈഗർ ഷറോഫും ഒന്നിച്ചഭിനയിച്ചത്. ചിത്രം മികച്ച വിജയം നേടിയിരുന്നു. ജാക്ലിനൊപ്പം അഭിനയിച്ച ഫ്ലൈറ്റ് ജെറ്റ് എന്ന ചിത്രവും ബോക്സ് ഓഫീസ് വിജയം നേടി. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.